ഒറ്റയ്ക്ക് നാട്ടിൽ താമസിക്കുന്ന എഴുപത് വയസ്സിനോടടുത്ത അമ്മയ്ക്ക് ഒരു പുതിയ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തത് ഇവിടെ ഗൾഫിലുള്ള ഒറ്റ മകനായ എനിക്കും ഭാര്യയ്ക്കും വീഡിയോ കോൾ ചെയ്ത് അമ്മയെ കാണാമല്ലോ എന്നുകൂടെ കരുതിയിട്ടാണ്. അപ്പച്ചിയുടെ മോള് അമ്മയുടെ ഫോണിൽ വേണ്ട എല്ലാ ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. കൂടെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലും ആഡ് ചെയ്തു. നേരത്തെ മുതലേ കേശവൻ അമ്മാവൻ മെസ്സേജസ് ഒരുപാട് കയറി ഇറങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇടുന്നവരെല്ലാം അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തും മെസ്സേജസ് ഡിലീറ്റ് ചെയ്യിച്ചും മറ്റും സ്വയം ഒരു തത്വചിന്തകൻ ആയി അവരോധിച്ച് മുന്നേറുമ്പോഴായിരുന്നു അമ്മയുടെ ഗ്രൂപ്പിലുള്ള അരങ്ങേറ്റം. കുറച്ച് നാളുകൾ കഴിഞ്ഞ് അമ്മ ഫേസ്ബുക്കിൽ പല ഹൈന്ദവ ഗ്രൂപ്പുകളിലും അംഗമായി. അങ്ങനെ ഒരു നാൾ അമ്മയുടെ ഒരു കേശവൻ അമ്മാവൻ മെസ്സേജ് ഗ്രൂപ്പിൽ വന്നു. ഈ ഫോട്ടോ നിങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം നടക്കും, ചെയ്തില്ലെങ്കിൽ ഒരു ദുഃഖവാർത്ത നിങ്ങളെ തേടിയെത്തും. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് അമ്മായി അമ്മ ഇങ്ങനത്തെ ഒരു മെസ്സേജ് ഇട്ടതിന് അമ്മായി അമ്മയെ കളിയാക്കിയും കുറ്റപ്പെടുത്തിയും ഭാര്യയുമായി വഴക്കുണ്ടാക്കിയതേയുള്ളൂ. ഇന്ന് അമ്മയുടെ മെസ്സേജ് ഗ്രൂപ്പിൽ കണ്ടതോടെ കഴിഞ്ഞ ദിവസം തന്നെയും തൻ്റെ കുടുംബത്തിനെയും പരിഹസിച്ചതിൻ്റെ അമർഷം മുഴുവൻ അവൾ എന്നിൽ തീർത്തു. എൻ്റെ ദേഷ്യം മുഴുവൻ അമ്മയോടായി. മറ്റുള്ളവരെ ഈ വക കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്ന താൻ പക്ഷേ ഈ തവണ അമ്മയോട് നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയുകയും ഇനി ആ മൊബൈൽ ഉപയോഗിച്ച് പോരുതെന്നും പറഞ്ഞു. ആ പാവം കരഞ്ഞുകൊണ്ട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ ആ മെസ്സേജ് എല്ലാവർക്കും അയച്ചത് അതിൽ പറഞ്ഞിരുന്ന നമ്മുടെ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടും എന്ന്. പന്ത്രണ്ട് വർഷമായി എല്ലാ അമ്പലങ്ങളിലും മറ്റും പ്രാർത്ഥനയായി നടക്കുന്ന എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, എനിക്ക് ഒരു മുത്തശ്ശിയായി മരിക്കണം. ഇനി ഈ കാലത്ത് മൊബൈൽ വഴിയാണ് ഈശ്വരൻ ഇതൊക്കെ കേൾക്കുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയ ഞാൻ അങ്ങനെ. പ്രിയരെ, ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.